ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് തെറ്റുകളെക്കുറിച്ചാണ്. ഇത് മിക്കവർക്കും അറിയുന്നതായിരിക്കാം, എന്നാൽ അറിയാത്ത ഒരുപാട് ആളുകളും ഉണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ തെറ്റുകൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ അതെന്തായാലും സഫലമാകാതെ പോകും എന്നുള്ളതാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് പരിപാവനമായ ഒന്നാണ്. നമ്മുടെ വീട്ടിൽ നമ്മളൊരു പൂജാമുറി എങ്ങനെയാണോ സൂക്ഷിക്കുന്നത്, അതിനേക്കാട്ടിലും 100 മടങ്ങ് വൃത്തിയോടും ശുദ്ധിയോടും ഭംഗിയോടും കൂടി നമ്മൾ നോക്കിക്കാണേണ്ട ഒന്നാണ് ക്ഷേത്രമെന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവത അല്ലെങ്കിൽ ദേവീഭാവം അത് ഏതാണെങ്കിലും പ്രാണപ്രതിഷ്ഠ നടത്തിയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതായത് വെറുമൊരു ശിലയല്ല എന്നതിനേക്കാൾ കവിഞ്ഞ് ആ ഒരു ശിലയ്ക്ക് ജീവനുണ്ട്, നമ്മളുടെ പ്രാർത്ഥനകളൊക്കെ തന്നെ ആ ഒരു ശിലയിൽ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയും, അതുകൊണ്ട് തന്നെ നമ്മളേക്കാൾ ഒരു വയസ്സിന് മുതിർന്നവരാണെങ്കിൽ പോലും അവർക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാനവും ആദരവും അതേപോലെ ക്ഷേത്രത്തിലെ ആ ഒരു വിഗ്രഹത്തിനും നമ്മൾ കൊടുത്തിരിക്കണം. അങ്ങനെ ചെയ്യാത്ത പക്ഷം നമ്മുടെ പ്രാർത്ഥനകളൊന്നും ഫലിക്കാതെ പോകുകയും നമ്മൾക്ക് വിപരീതമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് ആ തെറ്റുകൾ, അതായത് നമ്മൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളെക്കുറിച്ചാണ്. അതിൽ ആദ്യത്തേത്, ക്ഷേത്രത്തിനുള്ളിൽ നമ്മൾ നമ്മുടെ വാഹനങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ചെരുപ്പ് ധരിച്ചുകൊണ്ടോ കയറാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും തന്നെ ക്ഷേത്രത്തിന് പുറത്ത് കോമ്പൗണ്ടിലായിരിക്കും ചെരുപ്പുകളും അതേപോലെ വാഹനങ്ങളും സൂക്ഷിക്കുന്നത്. ചിലരൊക്കെ തന്നെ അവരുടെ ബൈക്ക്, സ്കൂട്ടി ഇവയൊക്കെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് ഉൾവശം, ഇത് ക്ഷേത്രത്തിനെ ചുറ്റി ഒരു മതിൽക്കെട്ടുണ്ടായിരിക്കും. ആ മതിൽക്കെട്ടിന് ഉള്ളിൽ കൊണ്ടുവെക്കുന്നത് കണ്ടിട്ടുണ്ട് നമ്മളൊക്കെ. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ചെരുപ്പാണെങ്കിലും വാഹനമാണെങ്കിലും ക്ഷേത്രത്തിൻ്റെ ആ ഒരു മതിൽക്കെട്ടിന് പുറത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെരുപ്പുകൾ നമ്മൾ ആരും തന്നെ കൊണ്ടുപോകാറില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ 1, 2, 3 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കാലുകളിൽ ചെരുപ്പുകൾ ധരിപ്പിച്ചു കൊടുക്കാറുണ്ട്. അവർ ഇറങ്ങി നടക്കില്ല എന്നതുകൊണ്ടും നമ്മൾ എപ്പോഴും അവരെ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്നത് കൊണ്ടും അവരുടെ കാലിലെ ചെരുപ്പുകൾ മിക്കവാറും നമ്മളാരും ഊരി മാറ്റാറില്ല. പക്ഷേ അങ്ങനെ ഒരു തെറ്റൊരിക്കലും ചെയ്യരുത്. പുതിയതായി വാങ്ങിച്ചു കൊടുത്ത അവരെവിടെയും യൂസ് ചെയ്തിട്ടില്ലാത്ത ചെരുപ്പാണെങ്കിൽ പോലും ഒരിക്കലും ചെരുപ്പ് ധരിപ്പിച്ചുകൊണ്ട് അവരെ ക്ഷേത്രത്തിൽ പറ്റരുത്. അത് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അടുത്തതായി ക്ഷേത്രത്തിൽ നിന്നും ദേവത അല്ലെങ്കിൽ ദേവിയെ വെളിയിലോട്ട് ആനയിക്കുന്നൊരു ചടങ്ങുണ്ട്. നമുക്കൊക്കെ അറിയാം, മൂകാംബിക, അതേപോലെ തിരുപ്പതിയിലൊക്കെ അങ്ങനെയുണ്ട്. അങ്ങനെ വരുമ്പോൾ മിക്കവർക്കുമുള്ള ആവേശമെന്ന് പറയുന്നത് പെട്ടെന്ന് ഫോണെടുത്ത് മൊബൈലിൽ പകർത്തുക എന്നുള്ളതാണ്. അത് ചെയ്യുന്നതിൽ നമുക്ക് തെറ്റുകളൊന്നുമില്ല. പക്ഷേ ആദ്യം തന്നെ നമ്മൾ ആ ഒരു വിഗ്രഹം വെളിയിലോട്ട് വരുമ്പോൾ നമ്മുടെ രണ്ട് കൈകളും കൂപ്പി അവരെ ഒന്ന് നമസ്കരിക്കണം. അതായത് സാധാരണ നമ്മൾ ചെയ്യുന്നത് ദേവിയെ കാണാൻ അങ്ങോട്ട് പോകുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്? നമ്മളെ കാണാൻ അകത്തു നിന്നും ദേവി അല്ലെങ്കിൽ ദേവൻ പുറത്തോട്ട് വരികയാണ്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ബഹുമാനം നമ്മൾ ആദ്യം തന്നെ കൊടുക്കണം. അത് ശ്രദ്ധിക്കണം. ഒരു ചൈതന്യത്തിന് നമ്മളൊരു ബഹുമാനം കൊടുക്കുമ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിലോട്ട് പിന്നെ ഐശ്വര്യമായിട്ട് വരുന്നത്. ക്ഷേത്രത്തിൽ പോകുന്നവർ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഉത്സവ സമയങ്ങളിൽ പ്രത്യേകിച്ചും ഇങ്ങനെയൊന്ന് ഉണ്ട്. അപ്പം എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആ ഒരു ചൈതന്യത്തെ നമസ്കരിക്കാൻ, രണ്ട് കൈയും കൂപ്പി നമസ്കരിക്കാൻ മറക്കരുത്. പിന്നെ ചെയ്യുന്ന മറ്റൊരു തെറ്റെന്ന് പറയുന്നത് എല്ലാവരും ഒറ്റ കൈ കൊണ്ട് നമസ്കരിക്കുക എന്നുള്ളതാണ്. മിക്കവരും കണ്ടിട്ടുണ്ടാവും, എങ്കിൽ കയ്യിലൊരു കവറ്, ഇല്ലെങ്കിൽ തോളിലൊരു ബാഗ്, അതുമല്ലെങ്കിൽ കയ്യിൽ മൊബൈൽ ഫോൺ, ഇതൊക്കെ വെച്ച് നമ്മൾ ഒരു കയ്യിൽ, അതായത് ഇടത്തെ കയ്യിൽ ഇവയൊക്കെ പിടിച്ചിട്ട് വലത് കൈ കൊണ്ട് മാത്രം നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക എന്നൊരു ശീലം. ക്ഷേത്രത്തിൽ നമ്മൾ ഒരിക്കലും അത് ചെയ്യുകയേ ചെയ്യരുത്. എപ്പോഴും ക്ഷേത്രത്തിൽ ചെന്നാൽ നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് അങ്ങനെ വേണം ക്ഷേത്രത്തിലെ ദേവനെയാണെങ്കിലും ദേവിയെയാണെങ്കിലും ഉപദൈവങ്ങളെയാണെങ്കിലും പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണോ ബാഗോ കവറോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ നിങ്ങളുടെ കാലോട് ചേർത്ത് വെച്ചിരിക്കുക. എന്നിട്ട് വേണം നിങ്ങൾ രണ്ട് കൈയും കൂപ്പി പ്രാർത്ഥിക്കുവാൻ വേണ്ടി. ഇപ്പം ക്രോസായിട്ടിടാൻ പറ്റുന്ന ബാഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ക്രോസായിട്ടിട്ടിട്ട് രണ്ട് കൈകളും കൂപ്പി തന്നെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കാൻ മറക്കരുത്. അതേപോലെ ക്ഷേത്രത്തിൽ ദൈവത്തെ കാണാൻ പോകുമ്പോൾ ഒഴിഞ്ഞ കൈകളോടുകൂടി ഒരിക്കലും പോകുകയും ചെയ്യരുത്. അതെന്താ, നമ്മൾ എന്തെങ്കിലും കൊടുത്തെങ്കിലേ ദൈവത്തിനുള്ളോ എന്നൊക്കെ ചിലർ ചോദിച്ചേക്കാം. അങ്ങനെയല്ല, നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും ഒരു ചെറിയ പൂമാലയെങ്കിലും, 10 രൂപയുടെ ഒരു പൂമാലയെങ്കിലും വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് അതിവിശേഷമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു താമരപ്പൂവെങ്കിലും കണ്ണന് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ആ ശ്രീകോവിലിനകത്തിരുന്ന് ഭഗവാൻ നമുക്ക് തരും. നമ്മളൊന്നും കൊണ്ടുപോകാതെ കണ്ണനെ കാണാൻ പോയാൽ കണ്ണന് ഭയങ്കര പിണക്കമാണെന്നാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ഒന്ന്, ഒരു മുട്ടായിത്തുണ്ടാണെങ്കിലും ഭഗവാന് സമർപ്പിച്ചാൽ അതിന് പരം നമുക്ക് കിട്ടുന്നൊരു ആനന്ദം എന്ന് പറയുന്നത് മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഒരിക്കലും ഒഴിഞ്ഞ കൈകളോടുകൂടി ഭഗവാനെ കാണാൻ പോവരുത്. അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ പീരിയഡ്സ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴുമൊന്നും ക്ഷേത്രദർശനം നടത്തരുത്. പീരിയഡ്സ് കഴിഞ്ഞ് കറക്റ്റ് 7 രാത്രിക്ക് ശേഷം നമുക്ക് ക്ഷേത്രത്തിൽ പോകാം. പക്ഷേ അപ്പോഴും നമ്മൾ പൂർണ്ണമായും ശുദ്ധമായിരിക്കണം എന്ന് ശ്രദ്ധിക്കണം. കുറച്ച് പേർക്ക് 12 ദിവസം, അതുപോലെ 10 ദിവസം എന്നൊക്കെയുള്ള കണക്കുകളുണ്ട്. പക്ഷേ 7 രാത്രിക്ക് ശേഷം പൂർണ്ണമായും ശുദ്ധമായി എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൽ പോകാം. അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്തിട്ടും ടോയ്ലറ്റിൽ പോയിട്ടും നമ്മൾ ഒരിക്കലും ക്ഷേത്രത്തിൽ പോകരുത്. കാരണം അത് വളരെയധികം നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ക്ഷേത്രം എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു സ്ഥലമാണ്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ശുദ്ധമാകാതെ ക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ അവിടെ പോയി ആരെയൊക്കെ ടച്ച് ചെയ്യുന്നു അവരിലൊക്കെ ആ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പോവരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. അതേപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ് നോൺ വെജ് കഴിച്ചിട്ട് ക്ഷേത്രത്തിൽ പോവരുത്. ഒരുപാട് പേര് പറയും നോൺ വെജ് കഴിച്ചിട്ട് കുളിച്ചിട്ട് പോകാമല്ലോ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നോൺ വെജ് ഇപ്പം നിങ്ങൾ ഇന്ന് വൈകിട്ട് ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ മുതലേ നോൺ വെജ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി നോൺ വെജ് കഴിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ ഒരു 24 മണിക്കൂർ നേരത്തേക്ക് നോൺ വെജ് കഴിക്കുകയേ ചെയ്യരുത്. അതിന് കാരണമെന്ന് പറയുന്നത്, ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പം നമ്മൾ എത്രമാത്രം ശുദ്ധമായിട്ട് പോകുന്നു അതേ ശുദ്ധി തിരിച്ചൊരു 24 മണിക്കൂർ, കുറഞ്ഞതൊരു 12 മണിക്കൂറെങ്കിലും നമ്മൾ പാലിക്കണം. കാരണം ക്ഷേത്രത്തിലുള്ള ആ ഒരു പോസിറ്റീവ് എനർജി കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ പ്രവേശിക്കും. അതുകൊണ്ടാണ് നമുക്ക് മറ്റെവിടെ ചെന്നാലും കിട്ടാത്ത സന്തോഷവും സമാധാനവും ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും തോന്നുന്നത്. അപ്പം ആ ഒരു ദൈവത്തിൻ്റെ പോസിറ്റീവ് എനർജി നമ്മുടെ ബോഡിയിൽ അതേപോലെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോൺ വെജ് കഴിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പം ചിലപ്പം നാമം ജപിക്കാനോ അതല്ല ക്ഷേത്രത്തിൽ എന്തെങ്കിലും സപ്താഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ കുറേ നേരം നമ്മുടെ കാല് ഇരുന്ന് മടുത്തു കഴിയുമ്പം നമ്മൾ കാല് നേരെ നീട്ടി വെക്കും. ഒരിക്കലും ശ്രീകോവിലിൽ ഭഗവാന് നേരെ വരുന്ന രീതിയിൽ കാല് നീട്ടി ഇരിക്കുകയേ ചെയ്യരുത്. അത് നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഭഗവാന്റെ നേരെ കാല് വരത്തക്ക രീതിയിൽ ഒരിക്കലും നമ്മൾ ഇരിക്കുകയും ചെയ്യരുത് ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുമ്പോൾ.
ഭഗവാന്റെ ആ ഒരു ബിംബത്തെ മറഞ്ഞു നിൽക്കുന്ന രീതിയിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുവാനും പാടില്ല. കാരണം ഭഗവാന്റെ ആ ഒരു ബിംബത്തിൽ നിന്നും എപ്പോഴും ഒരു എനർജി വെളിയിലോട്ട് പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പം നമ്മളങ്ങനെ ഒരു കാല് നീട്ടിയിരിക്കുന്നതോ അല്ലെങ്കിൽ ഭഗവാനെ മറഞ്ഞു നിൽക്കുന്നതോ വളരെയധികം ദോഷകരമായി തന്നെ നമ്മളെ ബാധിക്കും. അതുകൊണ്ടാണ് അത് ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. അടുത്തതായിട്ട് ഉള്ളത് ക്ഷേത്രത്തിൽ പോയി നമ്മൾ സംസാരിക്കുകയേ ചെയ്യരുത്. മിക്കവരും കൂട്ടൊക്കെ കൂടിയാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. ക്ഷേത്രത്തിൽ ചെന്ന് ചിലപ്പോൾ ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അയൽപക്കക്കാരുടെ കഥയോ വീട്ടിലെ കഥയോ നാട്ടിലെ കഥയോ ഒക്കെ പറഞ്ഞു നിൽക്കും. നിങ്ങൾക്ക് നാമം ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ അകത്ത് കാണാൻ പോകുന്ന ഭഗവാന്റെ രൂപം മനസ്സിലോർത്തുകൊണ്ട് നിൽക്കാം. ഒരിക്കലും അവിടെ ചെന്ന് മറ്റുള്ള ലൂസ് ടോക്കിന് നമ്മൾ പോകുകയേ ചെയ്യരുത്. ഒരിക്കൽ ഞാൻ ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയ സമയത്ത് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഭഗവാനെ കാണാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ മുൻപിൽ രണ്ട് ചേച്ചിമാരാണ്. എനിക്ക് തോന്നുന്നു അവർ അയൽപ്പക്കത്തുള്ളവരാന്ന് തോന്നുന്നു. അവർ നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇനിയിപ്പം വൈകിട്ട് ചെല്ലണം, പോകുന്ന വഴിക്ക് ചിക്കൻ വാങ്ങിച്ചിട്ട് പോകണം, ചിക്കൻ വാങ്ങി കറി വെക്കണം, അതേപോലെ തന്നെ വീട്ടിൽ അമ്മായിമ്മയുണ്ട്, അമ്മായിമ്മയൊന്നും ചെയ്യില്ല. കംപ്ലീറ്റ്ലി പറയുന്നത് നെഗറ്റീവാണ്. ഞാനപ്പോൾ എൻ്റെ തൊട്ട് മുൻപിൽ, അതായത് ആ ചേച്ചിമാരുടെ മുൻപിൽ നിൽക്കുന്ന ഒരു ചേച്ചി എന്താ ഇവരീ പറയുന്നതെന്ന് പറഞ്ഞ് നോക്കി ഇങ്ങനെ മുഖം ചുളിക്കുന്നുണ്ട്. ആ ചേച്ചിയുടെ കയ്യിൽ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഒരു ബുക്കൊക്കെ ഉണ്ട്. ഞാനപ്പം മനസ്സിൽ നാരായണ നാരായണ എന്നിങ്ങനെ ഞാൻ ചൊല്ലിക്കൊണ്ടാണ് നിൽക്കുന്നതെങ്കിലും ഇവരീ പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകും, നമ്മുടെ ആ ഒരു മൈൻഡ് ഇവർ പറയുന്നിടത്തോട്ട് നമുക്ക് പോകും. അവർ ആ ക്യൂ നിന്ന് ആ 2.5 മണിക്കൂറും വർത്താനം തന്നെ വർത്താനമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് റോങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്ത് നമ്മൾ വളരെ കാം ആൻഡ് ക്വയറ്റായി വളരെയധികം പോസിറ്റീവായി മാത്രമേ ചിന്തിക്കാവുള്ളൂ. ഇപ്പം സഹസ്രനാമങ്ങളൊന്നും അറിയില്ലെങ്കിലും ആ ക്ഷേത്രത്തിലെ ദൈവത്തിൻ്റെ പേര് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേ നമുക്കിരിക്കാം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അവരോട് അതിനുള്ള മറുപടി കൊടുക്കാം എന്നതിനപ്പുറത്തേക്ക് കംപ്ലീറ്റായിട്ട് നമ്മുടെ വീട്ടുകാര്യങ്ങളോ നാട്ടുകാര്യങ്ങളോ പറയാനല്ലല്ലോ നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം. നമ്മുടെ കൂടെ വരുന്ന മക്കളെയും നമ്മൾ ചെറുപ്പത്തിലെ ഈ ശീലം പറഞ്ഞു പഠിപ്പിക്കണം. മിക്ക ക്ഷേത്രങ്ങളിലും ചെല്ലുമ്പോൾ കാണാം കുട്ടികളൊക്കെ വളരെയധികം ഉച്ചത്തിൽ ഓടി കളിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ അലൗ ചെയ്യാനേ പാടില്ല. അവരോട് പറഞ്ഞു കൊടുക്കണം, ക്ഷേത്രമെന്ന് പറയുന്നത് പുണ്യമായൊരു സ്ഥലമാണെന്നും അവിടെ പോയി ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നും നമ്മൾ പേരൻസ് വേണം അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ.
അതേപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് വേണ്ടാത്ത രീതിയിലുള്ള സംസാരങ്ങൾ. ഇപ്പം ന്യൂലി മാരീഡ് കപ്പിൾസൊക്കെയാണ് ക്ഷേത്രത്തിൽ പോകുന്നതെങ്കിൽ അവിടെ നിന്ന് സെൽഫി എടുക്കുക. അതും ചിലപ്പം മിക്കവാറും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വെഡ്ഡിങ്ങൊക്കെ കഴിഞ്ഞ ഉടനെയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെച്ചുകൊണ്ടുള്ള ഫോട്ടോഷൂട്ട്സൊക്കെ മിക്കവാറും ക്ഷേത്രത്തിൻ്റെ സൈഡിൽ നിന്നോ പരിസരങ്ങളിൽ നിന്നോ ഒക്കെ എടുക്കുന്നത്. നമുക്കങ്ങനെയൊക്കെ എടുക്കാം, എടുക്കുന്നതിൽ തെറ്റുണ്ടെന്നല്ല. പക്ഷേ ഒരിക്കലും ക്ഷേത്രമെന്ന പരിപാവനമായ സ്ഥലത്ത് നിന്ന് മോശം രീതിയിലുള്ള വാക്കുകൾ സംസാരിക്കാതിരിക്കാനും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കാനും ശ്രമിക്കണം. നമ്മൾക്ക് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയൊക്കെ ചെയ്യാം. എല്ലാവർക്കും അറിയാം നമ്മൾ ഇന്ന് കല്യാണം കഴിഞ്ഞവരാണ്, ഫോട്ടോ ഷൂട്ടാണെന്നൊക്കെ അറിയാമെങ്കിൽ പോലും നമ്മൾ ഓരോ സ്ഥലത്തും കൊടുക്കേണ്ടുന്ന മര്യാദകൾ കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം. നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ് വരും തലമുറയും കാഴ്ചവെക്കുന്നത് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടായാൽ തന്നെ നമ്മൾ വിചാരിച്ചാലും ഈ വക കാര്യങ്ങൾ കുറച്ചൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, ക്ഷേത്രത്തിൽ പോകുമ്പം നമ്മൾ വെറും കൈയോടുകൂടി പോവരുത്, എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകണമെന്ന്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് ക്ഷേത്രത്തിൽ നമ്മൾ കൊടുക്കുക എന്നുള്ളത്. അതായത് ഇപ്പം നിങ്ങൾക്ക് 10 രൂപയാണ് വരുമാനമെങ്കിൽ അതിൽ നിന്നും 1 രൂപയെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഭണ്ഡാരപ്പെട്ടിയിലിടാം, അങ്ങനെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കാം, അന്നദാനം ചെയ്യുന്ന ക്ഷേത്രമാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. കാരണം നമ്മുടെ ഈ ജീവിതമെന്ന് പറയുന്നതും നമ്മുടെ ഈ ജോലി എന്ന് പറയുന്നതുമെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നമുക്ക് കിട്ടുന്നതിൽ ഒരു വിഹിതം നമ്മൾ ഭഗവാന് പൂർണ്ണമായ മനസ്സോടുകൂടി, അതായത് ഞാനിത് കൊടുത്താൽ ഭഗവാൻ എനിക്കിതിൻ്റെ ഇരട്ടി തരും എന്ന് പറഞ്ഞ് കൊടുക്കാതെ പൂർണ്ണമായിട്ടുള്ള മനസ്സോടുകൂടി ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുത്താൽ നമുക്ക് ലഭിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും ഇരട്ടിയാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുപ്പതി വെങ്കടേശ്വരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത്, നിങ്ങൾക്ക് എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്നും ഒരു വിഹിതം ആദ്യം തന്നെ, അത് നിങ്ങളുടെ കുലദൈവത്തിനാവാം, നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലാവാം, എങ്ങോട്ടാണെങ്കിലും മാറ്റി വെക്കുക. അത് നമുക്ക് വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ സമ്മാനിക്കും. അതേപോലെ ക്ഷേത്രത്തിൽ ചെല്ലുമ്പം, നമ്മുടെ കേരളത്തിലൊന്നും അത്ര പ്രാബല്യമില്ല, എന്നാൽ പോലും ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പം നമുക്ക് പ്രസാദമായിട്ട് എന്തെങ്കിലും നിവേദ്യങ്ങൾ കിട്ടും. പഴം കിട്ടാറുണ്ട്, ഉണ്ണിയപ്പം കിട്ടാറുണ്ട്, പായസം കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടുമ്പം മിക്കവരും അവിടെ നിന്നത് കഴിക്കാനുള്ള മടി കൊണ്ട് അത് പൊതിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോകും. അങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുപോയാൽ അത് എച്ചിലായി മാറി എന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് ഭക്ഷണം കിട്ടിയാലും ക്ഷേത്രത്തിന് പുറത്തിറങ്ങിയാൽ ആ നിമിഷം തന്നെ അത് കഴിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കണം.
നമ്മളത് ഒരിക്കലും പൊതിഞ്ഞു കെട്ടി നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകരുത്. അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് നമ്മുടെ വീട്ടിൽ ചെല്ലുന്നതിന് മുൻപായി തന്നെ നമ്മളത് കഴിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കേണ്ടുന്നൊരു കാര്യമാണ്. പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങിയാൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ക്ഷേത്രദർശനം കഴിഞ്ഞ് അപ്പുറത്തെ വാതിലിൽ കൂടി നമ്മൾ വെളിയിൽ വരുന്നതിൻ്റെ കാരണം. ഇനിയിപ്പം അങ്ങനെ ഒരു വാതിലില്ലാത്ത ക്ഷേത്രമാണ്, ഫ്രണ്ടിൽ കൂടി തന്നെ പുറത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തിരിഞ്ഞു നോക്കാനേ പാടില്ല. തിരിഞ്ഞു നോക്കാതെ വേണം നമ്മൾ ക്ഷേത്രത്തിന് വെളിയിൽ കടക്കാൻ. വെളിയിൽ കടന്നതിന് ശേഷം തിരിഞ്ഞു നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ വെളിയിൽ കടക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഒരിക്കലും തിരിഞ്ഞു നോക്കരുത്. അതേപോലെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള ഗുരുവിനെ, അതായത് പൂജാരിയെ നമ്മൾ ബഹുമാനിക്കണം. ഇവിടെയൊക്കെ ഞാൻ എപ്പോഴും കാണുന്നതാണ്, ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാലും ആ ക്ഷേത്രത്തിലെ പൂജാരി, അതായത് ഗുരുജിയെ ഇവർ ചെല്ലുന്നുടനെ കാലിൽ തൊട്ട് നമസ്കരിച്ച് നമസ്കാരവും കൈകൂപ്പി പറയും. അത് നമ്മുടെ നാട്ടിൽ മിക്കവർക്കും പറ്റില്ലായിരിക്കാം, ചെയ്യാത്ത കാര്യവുമാണ്. പക്ഷേ നമ്മൾ തൊഴാൻ ചെല്ലുന്ന ആ ഒരു ക്ഷേത്രത്തിലെ അത്രമാത്രം പവിത്രമായ ഒരു മൂർത്തിയെ ആരാധിക്കുന്നവരെന്ന് പറയുന്നത് ആ മൂർത്തിയോളം തന്നെ ബഹുമാനമർഹിക്കുന്നവരാണ്. കാരണം അവർക്ക് അത്രമാത്രം ഗുരുത്വവും ദൈവത്തിൻ്റെ ആ ഒരു കടാക്ഷവും ഉള്ളതുകൊണ്ടാണ് ആ ഒരു ശിലയെ ആരാധിക്കാനും ആ ശിലയുടെ അനുഗ്രഹം മേടിക്കാനും അവർക്ക് ഭാഗ്യമുള്ളത്. അപ്പം നമ്മൾ അവരെ പോയി അവരുടെ കാലിൽ വീണ് അവരെ ഒന്ന് തൊഴുതാൽ നമുക്ക് കിട്ടുന്നത് പ്രത്യക്ഷമായി ആ ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന മൂർത്തിയുടെ അനുഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പം ക്ഷേത്രത്തിൽ പോയാലും പൂജാരിമാരെ ജസ്റ്റ് ഒന്ന് കൈകൂപ്പി തൊഴാനായിട്ടുള്ള മനസ്സെങ്കിലും കാണിക്കണം. അങ്ങനെ ചെയ്താൽ ആ ഇരിക്കുന്ന ഭഗവത് ചൈതന്യത്തിൻ്റെ ഒരു 30% ചൈതന്യമെങ്കിലും അനുഗ്രഹമെങ്കിലും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ആ ഒരു പൂജാരിയെയും അകത്തിരിക്കുന്ന ആ ഒരു ദൈവത്തെയും നിന്ദിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ദൈവമോ ഇതെന്ത്, അങ്ങനെയൊന്നുമില്ല, ഈശ്വരൻ എന്ന് പറയുന്ന ശക്തിയൊന്നുമില്ല, ഈശ്വരൻ ഉണ്ടായിരുന്നെങ്കിൽ സുനാമി ഉണ്ടാകുമായിരുന്നോ, പ്രളയമുണ്ടാകുമോ, കൊറോണ വരുമോ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതിനൊക്കെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളും ഉണ്ടാവും എന്ന് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ ഒരിക്കലും എന്തിൻ്റെ പേരിലായാലും വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. നിന്ദിക്കുക എന്ന് പറയുന്നത് നമുക്ക് പിന്നെ നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു പശ്ചാത്താപത്തിനുള്ള ഇട വരുത്തുക തന്നെ ചെയ്യും. നമ്മുടെ ഗുരുക്കന്മാരെയും അതേപോലെ തന്നെ പരമ പുണ്യമായിട്ടുള്ള ഈശ്വരനെ ആരാധിക്കുന്ന, ഈശ്വരനെ പൂജിക്കുന്ന മഹത് വ്യക്തികളെയും നമ്മൾ ഒരിക്കലും തന്നെ നിന്ദിക്കാൻ പാടില്ല. നമ്മുടെ വയസ്സിന് ഒരു വയസ്സിന് മൂത്തതാണെങ്കിൽ പോലും ആരെയും നമ്മൾ നിന്ദിക്കരുത്. അതിൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ക്ഷേത്രത്തിൽ പോകുമ്പോഴുള്ള ഇക്കാര്യങ്ങൾ. ക്ഷേത്രത്തിലെ പൂജാരിമാരെയും അതേപോലെ ഈശ്വരനെയും നിന്ദിക്കാതെ ഇരിക്കുക.
ഈ പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പം ശ്രദ്ധിക്കണം. ക്ഷേത്രത്തിൽ പോകുമ്പം ആ ഒരു ഭഗവത് ചൈതന്യത്തിനെ കണ്ണുകൾ മൂടാതെ കണ്ണുകൾ തുറന്നു പിടിച്ച് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. നമ്മൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന ആ ഒരു ചൈതന്യത്തിനെ നല്ല രീതിയിൽ നമ്മുടെ മനസ്സിൽ നിറയ്ക്കാൻ വേണ്ടി. മിക്കവരും എന്ത് ചെയ്യും? ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ കണ്ണടച്ചങ്ങ് പ്രാർത്ഥിക്കും. നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമാണ്? നമ്മൾ അകത്തിരിക്കുന്ന ആ ഒരു മൂർത്തിയെ രണ്ട് കണ്ണുകൊണ്ടും നിറച്ച് കണ്ടുകൊണ്ട് വേണം നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ. നമുക്ക് സാധാരണ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പം നമുക്ക് ഒരുപാട് സമയം കിട്ടും, തിരക്കുകളൊന്നുമില്ലാതെ ആ ഒരു ചൈതന്യത്തെ നമുക്ക് നല്ല പോണം കണ്ടു തൊഴാൻ പറ്റും. പക്ഷേ ആ ഒരു വിഷമം അറിയണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന തിരുപ്പതി, ഗുരുവായൂരൊക്കെ പോകണം. അവിടെയൊക്കെ പോയാൽ സംഭവിക്കുന്നത് നമുക്കൊന്ന് കാണാൻ കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്. ഞാൻ ഭഗവാനെ കണ്ടോ എന്ന് പോലും പലപ്പോഴും എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. കാരണം അതുപോലെ തിരക്കാണ്. അപ്പോഴാണ് നമ്മൾ ആ ഒരു വിഷമം അറിയുന്നത്, അയ്യോ എനിക്കൊന്ന് നിന്ന് കാണാൻ പറ്റിയില്ലല്ലോ ഭഗവാനെ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് ക്ഷേത്രത്തിൽ പോയാലും ആദ്യം നമ്മൾ കണ്ണുകൾ തുറന്ന് ആ ആപാദചൂടം ആ ഭഗവാനെ നമ്മൾ മനസ്സിൽ നിറയ്ക്കുക. ഭഗവാൻ മനസ്സിൽ നിറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കണ്ണുകളടച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കാം. പക്ഷേ ക്ഷേത്രത്തിൽ പോയാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊന്നും തന്നെ ഭഗവാനോട് പറയാൻ തോന്നില്ല. കാരണം ഭഗവാനെ കണ്ട മാത്രയിൽ നമ്മളെല്ലാം മറന്നു പോകും. അതാണൊരു സ്വാഭാവികമായി മനുഷ്യന് സംഭവിക്കുന്നത്. എന്തായാലും ഇനി ക്ഷേത്രത്തിൽ പോകുമ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പാലിക്കണം. ഇതൊക്കെ പാലിച്ചുകൊണ്ട് നിങ്ങൾ ഭഗവാനോട് എന്താവശ്യപ്പെട്ടാലും തീർച്ചയായും ഭഗവാൻ തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതുമായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.